BJP OBC Morcha സംസ്ഥാന സെക്രട്ടറിയായിരുന്ന അഡ്വക്കേറ്റ് രഞ്ജിത്ത് ശ്രീനിവാസനെ കൊലപ്പെടുത്തിയ കേസിൽ വിധി പറഞ്ഞു. 31 പ്രതികളിൽ 15 പ്രതികളും കുറ്റക്കാരെന്ന് കോടതി വിധി പറഞ്ഞു. അതിക്രൂര കൊലപാതകമെന്നും കോടതി വ്യക്തമാക്കി. രഞ്ജിത്ത് ശ്രീനിവാസന്റെ ഭാര്യയും മക്കളുമടക്കം നിരവധി പേരാണ് വിധി കേൾക്കാൻ വേണ്ടി കോടതിയിലെത്തിയത്. മാവേലിക്കര അഡീഷണൽ സെഷൻസ് ജഡ്ജി VG ശ്രീദേവിയാണ് വിധി പറഞ്ഞത്. 2021 ഡിസംബർ 19-ന് രഞ്ജിത്ത് ശ്രീനിവാസനെ ആലപ്പുഴ വെള്ളക്കിണറിലുള്ള വീട്ടിൽ കയറി അമ്മയുടെയും ഭാര്യയുടെയും മകളുടെയും മുന്നിലിട്ട് വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരായ 15 പ്രതികളാണ് വിചാരണ നേരിട്ടത്. വിചാരണ ആലപ്പുഴ ജില്ലയ്ക്ക് പുറത്തേക്ക് മാറ്റണമെന്നാവശ്യപ്പെട്ട് പ്രതികൾ സുപ്രീം കോടതിയെ വരെ സമീപിച്ചെങ്കിലും അനുവദിച്ചിരുന്നില്ല. RSS നേതാവായിരുന്ന രഞ്ജിത്ത് ശ്രീനിവാസൻ വധക്കേസിൽ ഗൂഢാലോചന നടന്നത് 3 ഘട്ടങ്ങളിലായിട്ടാണെന്നാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ പറഞ്ഞിരുന്നു. വയലാർ സ്വദേശിയായ നന്ദു കൃഷ്ണയെ കൊലപ്പെടുത്തിയപ്പോൾ തന്നെ പ്രതികാര കൊല നടക്കുമെന്ന് SDPIക്കാരായ പ്രതികൾ മുൻകൂട്ടി കണ്ടിരുന്നുവെന്നും അങ്ങനെ സംഭവിച്ചാൽ പകരം ഒരാളെ കൊലപ്പെടുത്താൻ നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നുവെന്നും പ്രോസിക്യൂഷൻ കോടതിയിൽ പറഞ്ഞു. മണ്ണഞ്ചേരിയിൽ ഷാൻ കൊല്ലപ്പെട്ട 2021 ഡിസംബർ 18-നായിരുന്നു രണ്ടാമത്തെ ഗൂഢാലോചന. ഈ കൂടിയാലോചനയിലാണ് രഞ്ജിത്തിനെ വധിക്കാൻ തീരുമാനിച്ചത്. അന്ന് രാത്രി ആലപ്പുഴ റെയിൽവേ സ്റ്റേഷൻ റോഡിൽ പ്രതികൾ വീണ്ടും ഒത്തുകൂടിയെന്നും പ്രോസിക്യൂഷൻ പറഞ്ഞു. അർദ്ധരാത്രി രഞ്ജിത്ത് ശ്രീനിവാസന്റെ വീട്ടിലെത്തിയ സംഘം കൊലയ്ക്ക് അനുകൂലമായ സാഹചര്യമല്ലെന്ന് കണ്ട് മടങ്ങി. തൊട്ടടുത്ത ദിവസം പുലർച്ചെ 6-ന് വീട്ടിലെത്തി ആക്രമിക്കുകയായിരുന്നു. ആലപ്പുഴയിലെ BJP നേതാവും അഭിഭാഷകനുമായിരുന്നു രഞ്ജിത്ത് ശ്രീനിവാസൻ. കൊലപാതകത്തിൽ പ്രതിഷേധിച്ച് പ്രതിഭാഗത്തിന്റെ വക്കാലത്ത് ഏറ്റെടുക്കാൻ ആലപ്പുഴ ബാറിലെ അഭിഭാഷകനാരും തയ്യാറായിരുന്നില്ല. ഇത് കേസിന്റെ വിചാരണ അനിശ്ചിതത്വത്തിലേക്കാക്കിയിരുന്നു. ഇതേ തുടർന്ന് കേസ് ആലപ്പുഴ ജില്ലയ്ക്ക് പുറത്തേക്ക് മാറ്റണമെന്നാവശ്യപ്പെട്ട് പ്രതികൾ ഹൈക്കോടതിയെ സമീപിച്ചത്. എന്നാൽ കൊലക്കേസ് മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതിയിലേക്ക് മാറ്റാനായിരുന്നു ഹൈക്കോടതി ഉത്തരവിട്ടത്. തുടർന്ന് സുപ്രീം കോടതിയെ സമീപിച്ചെങ്കിലും അനുകൂല വിധി ഉണ്ടായില്ല. കേരളത്തിൽ 2 രാഷ്ട്രീയ കൊലപാതകങ്ങളാണ് അന്തരീക്ഷത്തെ ചൂടുപിടിപ്പിച്ചത്. സത്യത്തിൽ 12 മണിക്കൂറിനുള്ളിൽ 2 നേതാക്കൾ കൊല്ലപ്പെട്ടത് ആലപ്പുഴ ജില്ലയിൽ സംഘർഷാവസ്ഥ സൃഷ്ടിച്ചിട്ടുണ്ട്. സംഘർഷാവസ്ഥ കണക്കിലെടുത്ത് 144 വകുപ്പ് ഏർപ്പെടുത്തുകയും മുഖ്യമന്ത്രിയും ഇതിനെ ശക്തമായി അപലപിക്കുകയും ചെയ്തിരുന്നു. ഒരു ശനിയാഴ്ച രാത്രിയാണ് Social Democratic Party of India നേതാവ് KS Shan കൊല്ലപ്പെട്ടത്. അതിനിടെ RSS കൊലപാതകമാണെന്ന് പാർട്ടി ആരോപിച്ചു. SDPI നേതാവ് KS ഷാനോളുടെ പ്രതികാരമാണ് BJP നേതാവ് കൊല്ലപ്പെട്ടതെന്നാണ് കരുതിയിരുന്നത്. അക്രമികൾക്കെതിരെ പോലീസ് കർശന നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അതേസമയം ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകരുതെന്നും മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. കേരളത്തിലെ Social Democratic Party of India secretary KS Shan ആക്രമിക്കപ്പെട്ടതിനെ തുടർന്ന് ആലപ്പുഴയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് കൊച്ചിയിലേക്ക് റെഫർ ചെയ്ത് അവിടെ വെച്ച് മരിച്ചു. KS ഷാനെ അജ്ഞാത സംഘം ആക്രമിച്ചതിനെ തുടർന്നാണ് മരിച്ചത്. മറുവശത്ത് SDPI നേതാവ് കൊല്ലപ്പെട്ടതിന് പിന്നാലെ കേസിൽ രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ പങ്കുണ്ടെന്ന് പാർട്ടി അധ്യക്ഷൻ MK Faizy ആരോപിച്ചിരുന്നു.